Hi friends, welcome to Jaya's recipes. ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള aloo tikki എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മസാല ഉപയോഗിച്ചിട്ടാണ് aloo tikki സാധാരണ ഉണ്ടാക്കുക. വളരെ കൂടുതൽ മസാല ഉപയോഗിച്ച് കഴിഞ്ഞാൽ aloo tikki അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ aloo tikki കുട്ടികൾക്കൊക്കെ പൊതുവെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ് aloo tikki. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന പുതിയ അപ്ലോഡ്സിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമേ കിട്ടുകയുള്ളൂ.
ഇതിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആലു ടിക്കിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. കാരണം ആലു ടിക്കിയിൽ അധികം മസാല ഇട്ട് കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. എപ്പോഴും വളരെ സിമ്പിളായിട്ടുള്ള മസാല ചേർത്താലാണ് aloo tikki എപ്പോഴും നല്ല ടേസ്റ്റായിട്ടുള്ള aloo tikki നമുക്ക് ഉണ്ടാക്കാൻ കഴിയുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ മസാല ചേർത്തിട്ടുള്ള ആലു ടിക്കിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചതാണത്. വേവിച്ചിട്ട് ഞാൻ ഇതുപോലെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള വേപ്പറൊക്കെ എന്താ പറയുക, വാട്ടർ കണ്ടൻറ്റ് എല്ലാം പോവാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വേവിച്ചിട്ട് നമ്മൾ ഒരു 2 മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാതെ നമുക്ക് ഉണ്ടാക്കാം, പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും പിന്നെ നല്ല aloo tikki നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ ആ വാട്ടർ കണ്ടൻ്റ് എല്ലാം പോകണം, വെള്ളത്തിൻ്റെ അംശം ഇതിലുണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഉരുളക്കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതിൽ ആ വാട്ടർ കണ്ടൻറ്റൊക്കെ പോവും. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതൊന്ന് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഉരുളക്കിഴങ്ങ്, നല്ല തണുത്ത ഉരുളക്കിഴങ്ങ് ആയിട്ട് വേണം ഇതിന് ചൂട്, അതായത് നമ്മൾ വേവിച്ചിട്ട് ചൂടോടെ തന്നെ ഇത് ഉണ്ടാക്കരുത്. അപ്പോൾ അതിൽ ജലാംശം കൂടും. അതാണ് ഞാൻ തണുത്തതിന് ശേഷം പിന്നെ പൊടിക്കാമെന്ന് പറയാൻ കാരണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചില്ലി ഫ്ലേക്സ് ഇടാം. എരിവിനനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ഇടുക. പിന്നെ കുറച്ച് പച്ചമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമില്ല. പച്ചമുളകിന് പകരം പിന്നെ മുളക് പൊടി ചേർത്താലും മതി. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പച്ചമുളക് കടിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ 1 ടീസ്പൂണ് പുതിന ഇല, 1 ടീസ്പൂണ് മല്ലിയില, കൂടി പോകരുത്. രണ്ടും ഞാൻ ഓരോ ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിനെ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ചേർത്തിരിക്കുന്നത് പച്ച അരിപ്പൊടിയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ അവലില്ലേ, വെളുത്ത അവൽ, അത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് പൊടിച്ചിട്ട് ചേർത്താലും മതി. അല്ലെങ്കിൽ റവ ചേർക്കാം, പക്ഷേ അരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാനിതിൽ ഉപ്പ് ചേർത്തു ആവശ്യത്തിനുള്ളത്. ഇനിയൊരു 2-3 ഡ്രോപ്പ് ലെമൺ ജ്യൂസ് ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു കാൽ ടീസ്പൂൺ തന്നെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാൽ ടീസ്പൂൺ തന്നെ ചേർക്കാം ലെമൺ ജ്യൂസ്. ഞാൻ പറഞ്ഞില്ലേ ഓപ്ഷണലാണ്, ചേർത്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ അരിപ്പൊടി ചേർക്കുന്നത് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാനാണ്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം aloo tikki ഉണ്ടാക്കുമ്പോൾ. എന്നാലാണ് അതിന്റെ ശരിക്കുള്ള ടെക്സ്ചറും ടേസ്റ്റും കിട്ടുള്ളൂ. ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പിന്നെ ഇതുകൊണ്ട് ഒരു 4 മുതൽ 5 ടിക്കി വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുക്കി കട്ടർ ഉണ്ടെങ്കിൽ കുക്കി കട്ടർ ഉപയോഗിച്ചിട്ട് ടിക്കി ഉണ്ടാക്കിയ ഷേപ്പ് കിട്ടും. നമുക്ക് ഓരോരോ ടിക്കിയായിട്ട് ഉണ്ടാക്കാം.
അപ്പോൾ ഞാൻ
കയ്യിൽ എണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ടിക്കി ഉരുട്ടിയെടുക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ 5 ടിക്കി ഉണ്ടാക്കുന്നുണ്ട്. 4ഓ 5ഓ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ഇതുപോലെ എണ്ണ പുരട്ടിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതേ ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കുക്കി കട്ടർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ഭംഗിയുള്ള ഷേപ്പൊക്കെ ആക്കി കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇത്രയേ ആക്കുന്നുള്ളൂ. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ പിന്നെ ഷേപ്പാക്കി എടുക്കാം. ഇതാ ടിക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള ടിക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ വലുതോ അല്ലെങ്കിൽ ഇതിൽ ചെറുതോ ടിക്കി ഉണ്ടാക്കാം. ടിക്കി ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഇതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഉണ്ടാക്കുകയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പക്ഷേ ഞാനിപ്പോൾ ഫ്രീസറിൽ വെക്കുന്നില്ല, നേരിട്ടിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരിക ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ എപ്പോഴേലും ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഇതിൻ്റെ മീതെ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലോറോ ഒന്ന് ഡസ്റ്റ് ചെയ്യുക അതിൻ്റെ മീതെ, അതായത് ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്താൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്യാം, ഡീപ്പ് ഫ്രൈ ചെയ്യാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് ക്രിസ്പി ആയിട്ട് കിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് കുറച്ച് വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ് തോന്നുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂണ്, ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് പിന്നെ അരിപ്പൊടിയാണ് പറഞ്ഞത്, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം ഇതിലധികം മോയ്സ്ചർ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ എന്താ പറയുക, ആ ടിക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂണിന് പകരം 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആ ടിക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ശബ്ദം കേൾക്കുന്നില്ലേ? ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ആലൂ ടിക്കിയൊക്കെ റെഡിയായി. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ല സ്വാദുള്ള ആലൂ ടിക്കിയൊക്കെ റെഡിയായി. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇത് നമുക്ക് പുതിന ചട്നി അല്ലെങ്കിൽ ഗ്രീൻ ചട്നി അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ആലൂ ടിക്കിയാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളും അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഞാൻ പറഞ്ഞില്ലേ, ആലൂ ടിക്കിയിൽ അധികം മസാലയൊന്നും ഇടില്ല, അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.